ഉമ്മാന വലിയ ഉപ്പ ഉപ്പ ഒരു ഒരു ചൂടന ശബ്ദം ഉയർത്താൻ പറ്റൂല വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കപ്പറിയോട് പറയും പക്ഷെ നമ്മളെ ആലോചിച്ച് നോക്കിട്ടുണ്ടോ നമ്മുടെ അവസ്ഥ നമ്മുടെ ഉപ്പ ആരാണെന്നുള്ളത് നമ്മളൊന്ന് അറിയണം ഒരു പക്ഷേ നമ്മളൊക്കെ ഒരു പ്രായത്തുമ്പോൾ ഞാൻ എന്റെ കാര്യം നോക്ക എന്ന് പറഞ്ഞിട്ട് പ്ലസ് വണ്ണോ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാരൻ്റെ കൂടെ ഏതെങ്കിലും ഒരു കല്യാണത്തിന്റെ കാറ്ററിംഗ് സർവീസിലേക്ക് പോയിട്ട് അവിടെ കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് അഞ്ഞൂറ് രൂപയുമായി വന്നിട്ട് നമ്മൾ പറയുന്ന വാച്ച് കണ്ടത് ഞാൻ സമ്പാദിച്ചതാ അഞ്ഞൂറ് രൂപ നമ്മൾ സമ്പാദിച്ചതിന് വലിയ ശബ്ദമുയർത്തി നമ്മൾ സംസാരിക്കുമ്പോ അയ്യായിരം അല്ല അൻപതിനായിരം അല്ല അഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ നമ്മൾ കഴിച്ചതും കുടിച്ചതും ധരിച്ചതും എല്ലാം നമ്മുടെ വാപ്പ നമ്മുടെ വാപ്പാന്റെ വിയർപ്പ